കവറോട് കൂടിയിട്ടുള്ള കവറിലുള്ള bogainvilla കുറച്ച് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് എഴുപത് രൂപ നിരക്കിൽ നല്ല അടിപൊളി പൂവോട് കൂടിയിട്ടുള്ള കുറച്ച് പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഹൈബ്രിഡ് വെറൈറ്റി കേട്ടോ, ഹൈബ്രിഡ് വെറൈറ്റി സ്പ്ലാഷ് ഉൾപ്പെടെയുള്ള കുറച്ച് വെറൈറ്റി പ്ലാന്റുകൾ താണ്ട് ഇപ്പം കൊണ്ടുവന്നേക്കുന്നത്. ഹൈബ്രിഡ് വെറൈറ്റി സ്പ്ലാഷ് വെറൈറ്റി ഉൾപ്പെടെ പല വെറൈറ്റി. അത് നൂറ് രൂപ നിരക്കിലുള്ള പ്ലാന്റുകളെ, വെറും നൂറ് രൂപ നിരക്കിലുള്ള plant, കവറിലുള്ള plant, അതുപോലെ എഴുപത് രൂപ നിരക്കിലുള്ള plant കുറച്ച് ഇപ്പോൾ ആശ്രാമം മൈതാനമാണ് ലൊക്കേഷൻ. അതുപോലെ ഒരു ലോഡ് plant വന്നിട്ടുണ്ട്. റോസാ ചെടിയൊക്കെ ഇഷ്ടം പോലെ മരം പോലത്തെ റോസുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. കൂടഞ്ഞു വന്നോ കണ്ടോളാം, ബാ കൂടിഞ്ഞു പോയോ. ചിലപ്പോൾ നിങ്ങൾ വരുമ്പോൾ ഇത് തീർന്നു പോകണമെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും നിങ്ങൾ വരുന്നതെന്നുള്ളതാണ് സാരം. അന്നേരം ഇന്നത്തെ ദിവസം ഇരുപത്തി ഒമ്പതാം തീയതി അല്ലേ, ഇന്ന് ഇരുപത്തൊമ്പതാം തീയതി എടുക്കുന്ന വീഡിയോ ആണ്. രാവിലെ കുറച്ച് plant ഇരിപ്പുണ്ട്, ഏകദേശം ഒരു പത്ത് മുന്നൂറ് നാനൂറോളം plant പൂവുള്ള ഇരിപ്പുണ്ട്. അന്നേരം ഹൈബ്രിഡ് വെറൈറ്റിയാണ് ഈ കാണുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഈ വെറൈറ്റി ഉണ്ട്. ഇത് നൂ ഒരു ഇതെത്രയായിരുന്നു വില? ഇത് എഴുപത് രൂപ, എഴുപത് രൂപ നിരക്കിലുള്ള bogainvilla, എഴുപത് രൂപ നിരക്കിലുള്ള bogainvilla. അതേപോലെ വേറെ വെറൈറ്റികളൊക്കെ ഉണ്ട്. ഹൈബ്രിഡ് വെറൈറ്റി, കുറച്ച് മൾട്ടി ഗ്രാഫ്റ്റ് വെറൈറ്റി, അതുപോലെ വലിയ ചട്ടിയിലുള്ള വെറൈറ്റി ഒക്കെ ഉണ്ട്, ഇല്ലെന്നൊന്നുമല്ല. അതുപോലെ റോസാ ചെടി നല്ല അടിപൊളി മരം പോലത്തെ റോസൊക്കെ കാണാൻ വേണ്ടി കൂടിക്ക് പോയോ. അതിന് അത് അങ്ങോട്ടും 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 അങ്ങോട്ടൊക്കെ ഇരിക്കും. അതാണ് bogainvilla'യാണ്. bogainvilla'യുടെ സെഷനിൽ താണ്ട് ചട്ടിയോട് കൂടിയിട്ടുള്ള വെറൈറ്റി ഇരിപ്പുണ്ട്. അതുപോലെ ഡാലിയ പ്ലാന്റുകൾ ഇനി നമ്മളതിൽ സ്റ്റോക്കിലിരിക്കുന്ന ഹൈബ്രിഡ് വെറൈറ്റി അല്ല, നാടൻ പഴയ നാടൻ വെറൈറ്റി ഡാലിയെ ചെറിയ ഒമ്പാം തീയതി രാവിലെ വന്നേക്കുന്നതാണ് മക്കളെ. അതാ നോക്കിയതാ മരം പോലത്തെ rose താണ്ട് നോക്ക്, അതിൻ്റെ ഭംഗി നോക്ക്. ഇതാ ബൊക്കയാന്നോ ബൊക്കയാന്നോ, പ്ലാസ്റ്റിക് അല്ല പ്ലാസ്റ്റിക് അല്ല. എന്തുകൊണ്ടാണ് കയ്യിലിരിക്കുന്നത്?
ഇത് മാതള ഹൈബ്രിഡ്, അതായത് വലിയ റെഡിൻ്റെ എയർ ലെയർ ചെയ്ത തൈ, പതി വെച്ചെടുത്ത പതി വെച്ചെടുത്തതാണ്.
ഹൈബ്രിഡ് എയർ ലെയർ ചെയ്ത plant. ആ plant നല്ല സൈസാണല്ലോ.
നല്ല സൈസ് ചടി ചെടി ചട്ടിക്കകത്ത് നമുക്ക് വെച്ച് കായ്പ്പിക്കാം.
ഡ്രമ്മിനകത്തും ചട്ടിയിലൊക്കെ നിർത്തി കായ്പ്പിക്കാൻ പറ്റുന്ന മാതളത്തിന്റെ തൈ. എവിടെ സ്ഥലം എന്ന് പറഞ്ഞാലേ മൈതാനത്ത്.
പതി ആശ്രാമം മൈതാനം, കൊല്ലത്ത് ആശ്രാമം മൈതാനം.
എന്തൊക്കെയാണ് മെയിനായിട്ട് ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞാ?
സർവ്വ ഫ്രൂട്ട് ഐറ്റങ്ങൾ, മാവ്, പ്ലാവ്, പേര, സപ്പോട്ട, റംബുട്ടാൻ, മാംഗോസ്റ്റിൻ, അവക്കാടോ, പിന്നെ ചാമ്പ, നെല്ലി, ശീമ നെല്ലി, ഇരുമ്പി, കാരക്ക, നമ്മുടെ കാരക്ക, പഴയകാല ഫ്രൂട്ട് കാരക്ക വരെ ഇരിപ്പുണ്ട് ഇരിപ്പുണ്ട്.
കാരക്ക വരെ നമ്മളതിൽ ഇപ്പം ഇരിപ്പുണ്ട്.
പിന്നെ ജബോട്ടിക്കാവ ഇരിപ്പുണ്ട്, സ്വീറ്റമ്പഴം, എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
അതിന് ജബോട്ടിക്കാബ plant ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ അമ്പഴം ഇരിപ്പുണ്ട്. അതിനെ സമയം പോലെ വന്നു കഴിഞ്ഞാൽ നോക്കി കണ്ട് മനസ്സിലാക്കി വാങ്ങാം അല്ലേ?
അതെ അതെ.
പിന്നെ ബുഷ് ഓറഞ്ച്, ബുഷ് pepper, ഒലിവിൻ്റെ തൈ, അതായത് വിക്ടറി സിമ്പൽ, അതായത് അലക്സാണ്ടർ ചക്രവർത്തി വിജയികൾക്ക് ശിരസിൽ ചൂടാൻ വേണ്ടി കൊടുത്തിരുന്ന ഇല അല്ലേ?
ബുഷ് ഓറഞ്ച്, ഒലിവിൻ്റെ തൈ ഇരിപ്പുണ്ട്, ഒലിവ്. അതെ അതെ, ഒലിവ്. ആ അതെ അതെ, കൊടുത്ത അതാ അതാണ് ഒലിവ്.
ഒലിവ് മരത്തിൻ്റെ തൈ ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. സയ്യണ അതേത് വെറൈറ്റി ആണോ?
ഇത് ക്ലൈംബിംഗ് rose അഥവാ വള്ളി rose എന്നറിയപ്പെടുന്ന സാധനമാണ്.
ഇത് വള്ളിയാവോ അണ്ണാ?
വള്ളി നല്ല പടരും, നല്ല വെയിലത്തങ്ങോട്ട് നിർത്തി അടി എ പി ഒക്കെ ഒന്ന് നുള്ളി ഇട്ട് കൊടുത്ത ഇല കാണാതെ പൂവാവുന്ന സാധനങ്ങളാണ്.
അണ്ണാ അതിൻ്റെ കെയറിങ് ഒന്ന് പറയണ, ഡി എ പിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് പറയാം, ഒന്ന് ആളുകൾക്ക് പ്രയോജനപ്പെടണോ? നമ്മളെ വീഡിയോ കാണുന്നുണ്ട്, പ്രയോജനപ്പെടണോ?
ഇച്ചിരി വെയിൽ കാണുന്ന ഭാഗത്തങ്ങ് വെക്കുക, നല്ല പോലെ പടരാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കി കൊടുത്തിട്ട് ആ ഡി എ പി ഒരു ഐസ്ക്രീം സ്പൂൺ ഒരു സ്പൂൺ രണ്ടാഴ്ച കൂടുന്നുണ്ടെങ്കിൽ മൂട്ടിൽ ഇട്ട് കൊടുത്താൽ ഇല കാണാതെ അങ്ങ് പൂവാവും.
ആ പോവാവും. എത്ര ഏരിയ വേണമെങ്കിലും നമുക്ക് പടർത്തിയെടുക്കാനേ പറ്റും.
എത്ര ഏരിയ വേണേലും നമുക്ക് ഏത് രീതി വേണേലും പടർത്തിയെടുക്കാം.
ഇതിൻ്റെ ഏത് കളറാണ് നമ്മളതിലിപ്പോൾ ഉള്ളത്?
ഇപ്പം റെഡും ഉണ്ട് വൈറ്റും ഇരിപ്പുണ്ട്.
റെഡും ഉണ്ട് വൈറ്റും ഉണ്ട്. അന്നേരം സമയം പോലെ വന്നു കഴിഞ്ഞാൽ വാങ്ങാം അല്ലേ അണ്ണാ?
അതെ അതെ അതെ.
അണ്ണാ ഇതെന്തുകൊണ്ടാ ഡയാന്തസ് അല്ലേ അണ്ണാ?
ഡയാന്തസ് പിന്നെന്തൊക്കെയാണോ ഉള്ളത്?
ഡയാന്തസ്, വിങ്കാ rose, പെൻഡാസ്, പെട്രൂണിയ, മറ്റേ ഇംബീഷ്യസ്, അതാ നമ്മുടെ ഈ ചൈനീസ് ബാൾസത്തിന്റെ ഹൈബ്രിഡ് ഇംബീഷ്യസ്.
ഹൈബ്രിഡ് വെറൈറ്റി. അതേപോലെ തന്നെ അണ്ണാ വാഴ ഇരിക്കുന്നല്ലോ അണ്ണാ.
ആ വാഴ ടിഷ്യൂ കൾച്ചറിൻ്റെ റോബസ്റ്റ, ഏത്തൻ, ഞാലിപ്പൂവൻ, കപ്പ, അങ്ങനെ മൂന്നാല് സൈസ് അതും ഇരിപ്പുണ്ട്.
ആ അങ്ങനെ കർഷകർക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ.
എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
അടിപൊളി. സയ്യട എന്ത് വേണ കയ്യില്?
ഇതാണ് ഡാലിയ.
ഡാലിയ.
നമ്മളെ പഴയകാല ഡാലിയ എന്ന് കേട്ടിട്ടുണ്ടോ? നാടൻ വെറൈറ്റി, അതായത് കിഴങ്ങിൽ നിന്ന് കിളിക്കുന്ന ഡാലിയ.
അടിപൊളി അടിപൊളി. കിഴങ്ങിന്ന് കിളിക്കുന്ന ഡാലിയയുടെ
കമ്പ് കം അതല്ല, കമ്പൊടിച്ച് വെച്ച് നമുക്ക് കിളിപ്പിക്കാം, വെച്ച് കിളിപ്പിക്കാവുന്ന സാധനമാണ് ഡാലിയ.
കമ്പൊടിച്ച് വെച്ച് കിളിപ്പിക്കാൻ പറ്റുന്ന ഡാലിയ പണ്ട് ഒരുപാട് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടോ അണ്ണാ?
ഒരുപാടുണ്ടായിരുന്നു പണ്ട്
എത്ര കൊല്ലം മുമ്പാണ് നമ്മൾ ഡാലിയ ഉണ്ടായിക്കൊണ്ടിരുന്നതെന്ന് പറയണേ?
ഡാലിയ.
എത്ര കൊല്ലം?
എത്രയോ വർഷങ്ങൾ, ഒരു കുറഞ്ഞതൊരു പത്ത് വർഷത്തിന് മുമ്പെങ്കിലും നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സാധനമായി ഡാലിയ എന്നൊക്കെ പറയുന്നത്.
ഇപ്പൊ കാണി കാണാനില്ല ഈ സാധനം അല്ലേ? അന്നേരം തൈകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അടുത്ത plant ഏതൊക്കെയാണെന്ന് നോക്കിയാലാ അണ്ണാ? അത് സെവൻ ഡേയ്സ് rose അല്ലേ അണ്ണാ?
സെവൻ ഡേയ്സ്, നമ്മളെ നാടൻ വെറൈറ്റി സെവൻ ഡേയ്സ്.
അതായത് വെട്ടിക്കിളിപ്പിക്കുന്ന rose അല്ലേ?
വെട്ടിക്കിളിപ്പി അല്ല അല്ല,
ബഡൊന്നും അല്ലല്ലേ? ബഡല്ലാത്ത സെവൻ ഡേയ്സ് rose ഏഴ് ദിവസം വരെ പൂക്കള് കൊഴിയാതെ നിൽക്കും.
ഏഴ് ദിവസം പൂക്കൾ കിട്ടും.
അതാണ് അതിന്റെ പ്രത്യേകത അല്ലേ അണ്ണാ?
അതെ അതെ.
അടിപൊളി. തൈച്ചേട്ടാ പെട്രിയ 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 പെട്രിയ.
അതാണ്ട് ഇതാണ് പെട്രിയ, അല്ലെങ്കിൽ സാൻഡ് പേപ്പർ വൈൻ എന്ന് മറ്റൊരു പേര് കൂടിയുണ്ട് ഇതിന്.
ആ ഇത് നീല നിറം. ഇനി ഏത് നിറം അണ്ണാ?
നീല നിറം, ദാണ്ട് അതിൻ്റെ വൈറ്റ് വൈറ്റ് വൈറ്റ്.
വെള്ള നിറം. വെള്ള നിറത്തിലുള്ള പെട്രിയ. ഇനി ഇനി വേറെ ഏതെങ്കിലും?
കാരണം പുതിയ ഒരു നിറം വന്നിട്ടുണ്ട്, ഒരു പെർപ്പിൾ, ആ ഒരു സെപ്പറേറ്റ് കളറാണ്.
ആ
അതായത് കണ്ട അല്ലാത്തൊരു ആ പുതിയ കളർ
ഒരു റെഡും അല്ല പർപ്പിളും അല്ല, അങ്ങനെ താണ്ടേ ആണ്ടേ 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 പുതിയ കളർ. അങ്ങനെ മൂന്ന് നിറം പെട്രിയ അല്ലേ?
മൂന്ന്. അതെ അതെ,
കുറച്ച് തയ്യേ ഉള്ളൂ, കൂടുതലില്ല അല്ലേ?
തൈ കുറവാണ്.
തൈ കുറവാ. അന്നേരം സമയം പോലെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് വരുന്നവർക്ക് വാങ്ങാം അല്ലേ അണ്ണാ?
അതെ അതെ.
ആ ഇടയ്ക്കിരിക്കുന്നത് വിങ്കാ rose അല്ലേ അണ്ണാ?
പിങ്ക് rose കുറേ കാലങ്ങൾക്ക് ശേഷം വരിക.
ആ
പല പല വർണ്ണങ്ങൾ ഇതാ അപ്പുറം ഇപ്പുറം എല്ലാം ഇരിപ്പുണ്ട് പിങ്ക്.
ആ കുറേ പ്ലാന്റുകൾ ഇരിപ്പുണ്ട്. തീരും മുമ്പ് വന്നു കഴിഞ്ഞാൽ വിങ്കാ റോസും വാങ്ങാം അല്ലേ?
അതെ അതെ.
അടിപൊളി. സൈചേട്ടാ ഇപ്പം വന്നേക്കുന്ന rose എങ്ങനെ കയറി പറയണ പറയണ ഇത് എന്തൊക്കെ വെറൈറ്റി ആണ്?
ഓ
കാശ്മീരി ഇരിപ്പുണ്ട്.
കാശ്മീരി rose, അതായത് കണ്ട ഒരു കൊലയായിട്ടങ്ങ് പിടിക്കുന്ന സാധനം, വലിയ കെയർ വേണ്ട,
ആ മണമുണ്ടോ നോക്കിയണ്ണാ?
ചെറിയൊരു മണമാണ്.
മണമുണ്ടല്ലേ?
പിന്നെ
മണവുമുണ്ട്. അതേപോലെ തന്നെ താണ്ടേ അടുത്തത് കാശ്മീരി rose. അതേപോലെ തന്നെ താണ്ടേ മിനിയേച്ചർ rose. ഇതൊക്കെ കുറച്ചേ കാണത്തുള്ളൂ.
മിനിയേച്ചർ
മിനിയേച്ചർ മഞ്ഞയാന്ന് തോന്നുന്നല്ലേ? മിനിയേച്ചർ മഞ്ഞ rose.
മഞ്ഞ rose.
അതേപോലെ തന്നെ കുറേ വെറൈറ്റി റോസുകളാണ്. ഇനിയിപ്പോൾ ഇറങ്ങാനുള്ള ഫുള്ള് റോസുകളല്ലേ അണ്ണാ?
അതെ,
അണ്ണാ മെയിനായിട്ടാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട rose ഏതെന്ന് പറഞ്ഞാൽ ഏറ്റവും ഇഷ്ടപ്പെട്ട rose ആ ആണ്ടെ ഓർക്കിഡ് rose ആണ്.
എനിക്ക് ഏറ്റവും
അണ്ണാ ഓർക്കിഡ് rose ഒന്ന് കാണിച്ചു വേണം. മൊട്ട് മൊട്ട് തള്ളി തുടങ്ങുന്ന രീതിയിലുള്ള താണ്ടെ ഓർക്കിഡ് വെറൈറ്റി rose.
ആണല്ലോ
അതിൻ്റെ പൂവുള്ള plant ഇരിപ്പുണ്ട്, മൊട്ടുള്ള plant ഇരിപ്പുണ്ട്. താണ്ടെ ബഞ്ച് plant, നല്ല അടിപൊളി plant അല്ലേ അണ്ണാ?
നല്ല plant, നല്ല plant.
അതിൻ്റെ സ്ഥലം എന്ന് പറഞ്ഞാൽ ഒന്ന് പറഞ്ഞാ ആശ്രാമം മൈതാനത്ത് വന്നു കഴിഞ്ഞാൽ താണ്ടെ Kumar Nursery ബോർഡുണ്ട്.
Kollam ആശ്രാമ മൈതാനം,
അതോട്ട് വന്നു കഴിഞ്ഞാൽ നോക്കിക്കൊണ്ട് വാങ്ങാം. ഇതിനകത്ത് നമ്പർ കൊടുക്കുന്നുണ്ട്, നേരെ വിളിച്ചിട്ട് പോകുന്നേരം അണ്ണാ നമ്പർ എന്ന് പറഞ്ഞാൽ അണ്ണാ
double nine four six four eight two seven four eight
ആ okay double nine four six four eight two seven four eight അല്ലേ?
four eight. അതെ അതെ.
ഓക്കെ ഓക്കെ ഓക്കെ. എന്നാൽ സമയം പോലെ വിളിച്ചിട്ട് പോകുന്നേരം. ഓക്കെ, ഒമ്പതാം തീയതി രാവിലെ വന്നേക്കുന്നതാണ് മക്കളെ. അതാ നോക്കിയതാ മരം പോലത്തെ rose താണ്ടെ നോക്ക്, അതിന്റെ ഭംഗി നോക്ക്. ഇതാ ബൊക്കയാന്നോ ബൊക്കയാന്നോ, പ്ലാസ്റ്റിക് അല്ല പ്ലാസ്റ്റിക് അല്ല. ഉം താണ്ടെ പ്ലാസ്റ്റിക് അല്ല, പ്ലാസ്റ്റിക് അല്ല, എന്തോരം മണം, അടിപൊളി plant. ഇതാ നോക്കിയതാ, ഒരേ ഇത് കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇത് വലിയ വലിയ മരം പോലത്തെ rose കൊണ്ടുവന്നേക്കുന്നതാ. പയ്യ ഇതാ പിടിച്ചാ എന്നാ സജിയണ്ണാ, സജിയണ്ണാ rose എങ്ങനെ ഉണ്ടണ്ണാ? ബൊക്കെ ബൊക്കെ തോറ്റു നോക്കട്ടെ ആ രീതിക്ക്. അത് ചട്ടിയിട്ട് പൊക്കി വെക്കണം കേട്ടോ. അതാണ്ട് അടുത്ത plant, അടുത്ത plant ഇതാ നോക്കിയതാ, നല്ല ബുഷായിട്ടുള്ള വലിയ ചട്ടിയിലുള്ള വലിയ പ്ലാന്റുകൾ നമ്മൾ ആശ്രമ മൈതാനത്ത് ഇപ്പം കൊണ്ടുവന്നേക്കുന്നതാണ് കേട്ടാ. താണ്ടെ താമര വിരിഞ്ഞിരിക്കുന്നതാണെങ്കിൽ നോക്കിയാൽ നല്ല അടിപൊളി റോസാ ചെടികളെ. അടുത്ത plant, അടുത്ത plant താണ്ടെ റോസിൻ്റെ മരങ്ങൾ തിരക്കിറങ്ങുന്നവർക്ക് ഇനി കിട്ടിയില്ല എന്ന് പറയാതെ വരും. ഇതിൻ്റെ തൈകളുണ്ട് കേട്ടോ. വലിയ plant, വലിയ കവറിലുള്ള പ്ലാന്റുകളൊക്കെ ഉണ്ട്. അതുപോലെ ചട്ടിയിലുള്ള plant ഉണ്ട്. ഇപ്പം വന്നേക്കുന്ന ഒരു ലോഡ് ചെടിയാണ്. അതിനകത്താണ്ട് ഗോൾഡൻ ഡ്രാഗൺ, ഇതാ ഗോൾഡൻ ഡ്രാഗനെ താണ്ടെ വലിയ plant എന്നാ പിടിച്ചോ, നല്ല നല്ല ഇച്ചിരി വെയിറ്റ് ഉള്ളതാണ്. അന്നേരം താണ്ടെ അടുത്തത് ഇതാ ബ്ലാക്ക് ടൈഗർ ടൈപ്പോ ബ്ലാക്കോ ഒക്കെയാണ്. അന്നേരം താണ്ടെ ഇപ്പം കൊണ്ടുവന്നേക്കുന്ന ലോഡിൽ വലിയ rose, മരം പോലെ ഇരിക്കുന്ന വലിയ rose താണ്ടെ ഇപ്പം കൊണ്ടുവന്ന് വെച്ചേക്കുന്നത് ഒന്നര അടി രണ്ടടി പൊക്കമുള്ള വലിയ താണ്ടെ മുട്ടൊക്കെ നാളെയൊക്കെ വിരിഞ്ഞ് തുടങ്ങുന്ന രീതിയിൽ. ഇപ്പം കല്യാണ ഫംഗ്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഒരു മേളമായിരിക്കും അല്ലേണാ? അടിപൊളി റോസാ ചെടികളെ. താണ്ടെ ആശ്രമം മൈതാനാണ് ലൊക്കേഷൻ. താണ്ടെ ഇപ്പം വന്നേക്കുന്ന ലോഡിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. അതേപോലെ തന്നെ ദാ ഇതിനകത്ത് അട്ടിയിട്ട് വെച്ചേക്കുന്ന നോക്കിയതല്ല, ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ട് വെച്ചേക്കുന്ന ഒരു ലോഡ് ചെടിയാണ് താണ്ട് ഇപ്പം കൊണ്ടുവന്നേക്കുന്നതാണ്. ഇന്ന് ഇരുപത്തി ഒമ്പതാം തീയതി രാവിലെ കൊണ്ടുവന്നേക്കുന്ന റോസാ ചെടികൾ. ചെറിയവരല്ല, വലിയ കളികൾ മാത്രം. അന്നേരം വലിയ റോസ് ഇരിപ്പുണ്ട്, ചട്ടി rose ഇരിപ്പുണ്ട്, ചെറിയ ചട്ടി rose ഇരിപ്പുണ്ട്. ചെറിയവർ കുറച്ച് കാണണമെന്ന് തോന്നുന്നു. അന്നേരം വള്ളി rose, കൊടി rose, ഓർക്കിഡ് rose, പച്ച rose ഉണ്ടോയെന്ന് തോന്നുന്നു, black rose, tiger stripe rose, കുറേ വെറൈറ്റി rose ഉണ്ട്. ഹൈബ്രിഡ് വെറൈറ്റി റോസുകൾ, മാതളം, അതേപോലെ തന്നെ പേര, ഒരുപാട് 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 സാധനങ്ങൾ. താണ്ട് ഈ ഫുൾ ലോഡ് സാധനം. ഓക്കെ, അന്നേരം സമയം പോലെ വായോ, എല്ലാം വാങ്ങാം. Thank you. കവറോട് കൂടിയിട്ടുള്ള കവറിലുള്ള bogainvilla കുറച്ച് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് എഴുപത് രൂപ നിരക്കിൽ നല്ല അടിപൊളി പൂവോട് കൂടിയിട്ടുള്ള കുറച്ച് പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഹൈബ്രിഡ് വെറൈറ്റി കേട്ടോ, ഹൈബ്രിഡ് വെറൈറ്റി സ്പ്ലാഷ് ഉൾപ്പെടെയുള്ള കുറച്ച് വെറൈറ്റി പ്ലാന്റുകൾ താണ്ട് ഇപ്പം കൊണ്ടുവന്നേക്കുന്നത്. ഹൈബ്രിഡ് വെറൈറ്റി സ്പ്ലാഷ് വെറൈറ്റി ഉൾപ്പെടെ പല വെറൈറ്റി. അത് നൂറ് രൂപ നിരക്കിലുള്ള പ്ലാന്റുകളെ, വെറും നൂറ് രൂപ നിരക്കിലുള്ള plant, കവറിലുള്ള plant, അതേപോലെ എഴുപത് രൂപ നിരക്കിലുള്ള plant കുറച്ച് ഇപ്പോൾ ആശ്രമം മൈതാനമാണ് ലൊക്കേഷൻ. അതേപോലെ ഒരു ലോഡ് plant വന്നിട്ടുണ്ട്. റോസാ ചെടിയൊക്കെ ഇഷ്ടം പോലെ മരം പോലത്തെ റോസുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. കൂടഞ്ഞു വന്നോ കണ്ടോളാം, ബാ കൂടിഞ്ഞു പോയോ. ചിലപ്പോൾ നിങ്ങൾ വരുമ്പോൾ ഇത് തീർന്നു പോകണമെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും നിങ്ങൾ വരുന്നതെന്നുള്ളതാണ് സാധനം. അന്നേരം ഇന്നത്തെ ദിവസം ഇരുപത്തി ഒമ്പതാം തീയതി അല്ലേ, ഇന്ന് ഇരുപത്തൊമ്പതാം തീയതി എടുക്കുന്ന വീഡിയോ ആണ്. രാവിലെ കുറച്ച് plant ഇരിപ്പുണ്ട്, ഏകദേശം ഒരു പത്ത് മുന്നൂറ് നാനൂറോളം plant പൂവുള്ളത് ഇരിപ്പുണ്ട്. അന്നേരം ഹൈബ്രിഡ് വെറൈറ്റിയാണ് ഈ കാണുന്നത്. അതേപോലെ തന്നെ നമ്മളെ ഈ വെറൈറ്റി ഉണ്ട്. ഇത് നൂ ഒരു ഇതെത്രയായിരുന്നു വില? ഇത് എഴുപത് രൂപ, എഴുപത് രൂപ നിരക്കിലുള്ള bogainvilla, എഴുപത് രൂപ നിരക്കിലുള്ള bogainvilla. അതുപോലെ വേറെ വെറൈറ്റികളൊക്കെ ഉണ്ട്. ഹൈബ്രിഡ് വെറൈറ്റി, കുറച്ച് മൾട്ടി ഗ്രാഫ്റ്റ് വെറൈറ്റി, അതുപോലെ വലിയ ചട്ടിയിലുള്ള വെറൈറ്റി ഒക്കെ ഉണ്ട്, ഇല്ലെന്നൊന്നുമല്ല. അതുപോലെ റോസാ ചെടി നല്ല അടിപൊളി മരം പോലത്തെ റോസൊക്കെ കാണാൻ വേണ്ടി കൂടി പോയോ.
അതിന് അത് അങ്ങോട്ടും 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 ഇരിക്കും. അതാണ്ട് ബൊഗൈൻ വില്ലയാണ്. ബൊഗൈൻ വില്ലയുടെ സെഷനിൽ താണ്ട് ചട്ടിയോട് കൂടിയിട്ടുള്ള കുറേ ഇരിപ്പുണ്ട്. ആ, അതാണ്ട് കവറോട് കൂടിയിട്ട് താണ്ടെ താണ്ട് ഈ പോർഷനിൽ കവറിലുള്ള plant ഇരുപത്തി ഒമ്പതാം തീയതിയാണ് എടുക്കുന്ന വീഡിയോ ആണ്. അതിനിടയ്ക്ക് ഗ്യാപ്പ്, അതിനിടയ്ക്ക് രാവിലെ വന്നവരൊക്കെ കുറച്ച് കുറച്ച് എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഹൈബ്രിഡ് വെറൈറ്റി ഇതായി കുറച്ച് ഇരിപ്പുണ്ട്. അതിന് സമയം പോലെ വന്നു കഴിഞ്ഞാൽ വാങ്ങാം. അതേപോലെ സുഹൃത്തുക്കളെ, ഡാലിയ പ്ലാന്റുകളെ ഇനി നമ്മളതിൽ സ്റ്റോക്കിലിരിക്കുന്ന ഹൈബ്രിഡ് വെറൈറ്റി അല്ല, നാടൻ പഴയ നാടൻ വെറൈറ്റി ഡാലിയെ, ചെറിയ പൂവല്ല വലിയ പൂവിൻ്റെ ഇതാ ഇത്രയും കൂടെ നമ്മളതിൽ സ്റ്റോക്കിൽ ഇരിപ്പുണ്ട്.